അപ്പോൾ ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ 2009-ൽ നിന്നും 2024 വന്നപ്പോൾ ഈ കേസിന് ഇപ്പോഴും ജീവനുണ്ട് എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഇപ്പോഴും ഈ കേസ് തേഞ്ഞു മാഞ്ഞു പോയിട്ടില്ല. അന്ന് കാരി സതീഷ് ഒഴികെയുള്ള മറ്റ് പ്രതികളെല്ലാം ജീവപര്യന്തം ഹൈക്കോടതി റദ്ദാക്കുകയും അതിനെ തുടർന്നും പിന്നീടും വാദഗതികളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടായി. ഇതിനെ അപഗ്രഥിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഇതിനെ അടിസ്ഥാനമാക്കിക്കൊണ്ട് സിനിമകൾ പോലും ഉണ്ടായെന്നുള്ളതാണ് വാസ്തവം. ഈ പറയുന്ന ഇരുമ്പിൻ്റെ അടുത്തിൽ പോയി ഒളിക്യാമറ ഉപയോഗിച്ച് എസ് കത്തി ഉണ്ടോയെന്ന് ചോദിക്കുന്ന രംഗങ്ങൾ പോലും ഷൂട്ട് ചെയ്തിരുന്നു. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ഈ വിഷയത്തിലുള്ള കാര്യം, ഞാൻ അന്ന് ഏഷ്യാനെറ്റ് ന്യൂസാണ് ഈ വാർത്ത ബ്രേക്ക് ചെയ്തെങ്കിലും ഈ വാർത്തയുടെ വിഷ്വൽസ് കടം ചോദിച്ചുകൊണ്ട് അല്ലെങ്കിൽ കടപ്പെട്ടുകൊണ്ട് അല്ലെങ്കിൽ കേർട്ടസി കൊടുത്തുകൊണ്ട് ഇന്ത്യ വിഷൻ അടക്കമുള്ള ചാനലുകൾ പോലും ഈ വാർത്തയുടെ ഗൗരവം മനസ്സിലാക്കി ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ വാർത്തയെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ വാർത്തയെക്കുറിച്ചുള്ള ചർച്ചകൾ പോലും അന്ന് നടത്തിയിരുന്നു. കാരണം ഈ പോലീസ് സാധാരണ ഒരു കേസിൻ്റെ വേർഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് ജാമ്യം കിട്ടണമെങ്കിൽ അല്ലെങ്കിൽ ഈ കേസിൻ്റെ കേസ് ഡയറി കോടതിയിൽ ഹാജരാക്കുമ്പോൾ തെളിവുകൾ കോടതിയിൽ ഹാജരാക്കണം. തെളിവുകളില്ലെങ്കിൽ കേസിൻ്റെ ആനുകൂല്യങ്ങൾ പലതും നഷ്ടമാകും. അങ്ങനെ പോലീസുകാരുടെ മേലൊരു സമ്മർദ്ദം ഉണ്ടാവുകയായിരുന്നു എന്നാണ് പിന്നീട് പിൽക്കാലത്ത് ഈ അന്വേഷണ ഉദ്യോഗസ്ഥരിൽ നിന്ന് നമുക്കറിയാൻ കഴിയുന്നത്. കാരണം ഈ ഉപകരണം അല്ലെങ്കിൽ പറഞ്ഞു പോയ ഈ ഉപകരണം ഉണ്ടാക്കേണ്ട ഗതികേടിലേക്ക് കേരള പോലീസിന് എത്തേണ്ടി വന്നു. അങ്ങനെ പല കേസുകൾ അന്ന് കേരള പോലീസ് തന്നെ പറയുണ്ടായി, പല കേസുകളിലും കൃത്രിമമായിട്ട് തെളിവുകൾ ഉണ്ടാക്കേണ്ട സാഹചര്യങ്ങളുണ്ടായി. കാരണം